ഹായ് ഫ്രണ്ട്സ്, വളരെ കുറഞ്ഞ ചിലവിൽ നല്ല ടേസ്റ്റുള്ളൊരു മസാലക്കറി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ചോറിനൊപ്പവും വെള്ളയപ്പത്തിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റിയ ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കാണാം. ഒരു പാത്രം ചൂടാവുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആറ് വെളുത്തുള്ളി അല്ലിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതാക്കി മുറിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും കാൽ ടീസ്പൂൺ പെരുംജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയൊക്കെ ചെറുതായൊന്ന് വാടി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ചിരകി വെച്ച നാളികേരം മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. മസാലക്കറി തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ നാളികേരം വറുത്തരച്ച് തയ്യാറാക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നാളികേരം ചേർത്ത് നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. കറിയിലേക്ക് ആവശ്യമായ സവാള, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി എന്നിവയൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നാളികേരം നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല എന്നിവ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കിതിങ്ങനെ മൂപ്പിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണിത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. കുക്കറിലിട്ട് വേവിക്കാൻ വേണ്ടി ചക്കക്കുരുവും കുഞ്ഞൻ ചേമ്പൊക്കെ ഞാനിവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് നടുമുറിച്ച് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു ചട്ടിയിലാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. ചട്ടി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി സവാളയൊക്കെ നല്ലതുപോലെ തന്നെ വാടിക്കിട്ടണം. പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള വാടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി കൂടെ മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം വാടി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് നാളികേരം വറുത്തത് അരച്ചെടുക്കാം. നാളികേരം കുറച്ച് വെള്ളം ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സവാളയും തക്കാളിയൊക്കെ നന്നായി വാടി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തും ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മിക്സിയുടെ ജാറൊന്ന് കഴുകിയ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ചക്കക്കുരുവും ചേമ്പൊക്കെ വേവിച്ചതിലും കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. അരപ്പൊക്കെ നല്ലതുപോലെ തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവും ചേമ്പും ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കാം. കറി ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്കിതൊന്ന് തിളപ്പിക്കാം. ഇപ്പം നന്നായി കുറുകി കിട്ടിയിട്ടുണ്ട്. ചക്കക്കുരുവിലും ചേമ്പിലൊക്കെ മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്.
വറുത്തരച്ച നാടൻ രുചിയിലുള്ള മസാലക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചക്കക്കുരുവൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊരു കറി തയ്യാറാക്കി നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.